Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. ദൈവവചനം ധ്യാനിക്കുവാൻ, ദൈവത്തിന്റെ വചനങ്ങളാൽ പ്രേരിപ്പിക്കപ്പെടുവാൻ കർത്താവ് തരുന്ന എല്ലാ സാവകാശങ്ങൾക്കായും ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഏഴാം വാക്യം വായിച്ച് ചില ചിന്തകൾ പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടട്ടെ. വിതാനത്തിന് കീഴിലുള്ള വെള്ളവും വിതാനത്തിന് മീതെയുള്ള വെള്ളവും തമ്മിൽ വേർതിരിച്ചു. ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനം ഉണ്ടാക്കുക മാത്രമല്ല, വിതാനത്തിന് കീഴിലുള്ള വെള്ളവും മീതെയുള്ള വെള്ളവും തമ്മിൽ വേർപിരിച്ചു എന്നെഴുതിയിരിക്കുന്നു. വെള്ളങ്ങളെ ഇങ്ങനെ വേർതിരിച്ചു എന്നറിയുന്നത് എത്ര ആശ്വാസകരമാണ്. തീർച്ചയായും വിതാനത്തിന്മീതെ സ്വർഗസ്ഥലങ്ങളിൽ വസിക്കുന്ന ദൈവമക്കളുടെ കഷ്ടങ്ങളും വിതാനത്തിന് കീഴെ വസിക്കുന്ന ദുഷ്ടരായ ലോകമനുഷ്യരുടെ കഷ്ടങ്ങളും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കീഴെയുള്ള വെള്ളം ഉപ്പുരസമുള്ളതും ഭാരമുള്ളതുമായിരിക്കെ മീതെയുള്ള വെള്ളത്തിന്റെ നീരാവി മഴയുണ്ടാക്കുന്ന രുചികരവും ഭാരരഹിതവുമാണ്. നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടമെന്ന അപ്പോസ്തലനായ പൗലോസ് നമ്മുടെ കഷ്ടങ്ങളെക്കുറിച്ച് പറയുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. രണ്ട് കൊരിന്ത്യർ നാലിന്റെ ഏഴ് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും എന്തുകൊണ്ടാണ് നൊടി നേരത്തേക്കുള്ളത് എന്ന് പറയുന്നത്. അതെ, ഏത് നിമിഷവും ഈ നീരാവി തണുത്ത് മഴയായി പെയ്യും. മീതെയുള്ള വെള്ളം നൊടി നേരത്തേക്ക് മാത്രമുള്ളതായിരിക്കുമ്പോൾ കീഴെയുള്ള വെള്ളം ഒരു വ്യത്യാസവുമില്ലാതെ കാലങ്ങളോളം സ്ഥിരമായിരിക്കും. അതുപോലെ തന്നെ ദൈവമക്കളുടെ കഷ്ടങ്ങൾ വേഗം തീരും, ക്രിസ്തുവിന്റെ വരവിങ്കിലോ അവന്റെ അവരുടെ മരണത്തിലോ. എന്നാൽ പാപികൾക്ക് അന്തമില്ലാത്ത സമുദ്രജലം പോലെ ഭൂമിയിൽ ജീവിക്കുമ്പോഴും മരണശേഷവും കഷ്ടങ്ങൾ വർദ്ധിച്ച് അവരുടെ ജീവിതത്തെ മുക്കിക്കളയും. സമുദ്രത്തിലെ ജലം പോലും സമുദ്രത്തിലെ ജലം ചേറും ചെളിയും മേലോട്ട് തള്ളി മനുഷ്യർക്ക് ശല്യമായി തീരുമ്പോൾ വിതാനത്തിലെ നീരാവി വരണ്ട ഭൂമിയെ തണുപ്പിക്കുന്ന, ചെടികളെ നനയ്ക്കുന്ന, ഭൂമിയിലെ സകല ജീവജാലങ്ങളുടെയും ദാഹം ശമിപ്പിക്കുന്ന മഴയായി, അനുഗ്രഹത്തിന്റെ മഴയായി മാറുന്നു. അതുകൊണ്ട് പ്രിയ ദൈവപൈതലേ, നൊടിനേരത്തേക്കുള്ള നമ്മുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം നമുക്ക് നമുക്കും മറ്റുള്ളവർക്കും കിട്ടുവാൻ ഹേതുവാകുന്നു. അതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം, ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തിന്റെ പ്രവൃത്തികളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങയെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകൾ കേൾക്കുവാൻ, ധ്യാനിക്കുവാൻ, പഠിക്കുവാനൊക്കെ ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. കർത്താവേ, അവിടുത്തെ വചനം എത്ര ചൈതന്യമേറിയത്, എത്ര ജീവനുള്ളത് എന്ന് മനസ്സിലാക്കുവാൻ കർത്താവ് ഇടയാക്കുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം.
സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങൾ ചിന്തിച്ച നല്ല ചിന്തകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഹല്ലേലൂയ. തിരുനാമത്തിന് എല്ലാ മഹത്വവും ഈ പ്രഭാതയാമത്തിൽ ഞങ്ങൾ കരയേറ്റുകയാണ്. ഞങ്ങളുടെ ജീവിതത്തെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ഗമനത്തിലും ആഗമനത്തിലും അവിടുന്ന് കൂടെ ഇരുന്ന് ഞങ്ങളെ പരിപാലിച്ച് നടത്തുന്ന ദയക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, രോഗികളായിരിക്കുന്നവരെ ഓർക്കുന്നു, കഷ്ടങ്ങളിലിരിക്കുന്നവരെ ഓർക്കുന്നു, ഭാരങ്ങൾ അനുഭവിക്കുന്നവരെ ഓർക്കുന്നു, ജീവിതത്തിൽ പ്രത്യാശ മങ്ങിപ്പോയിട്ടുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടെ നിന്ന് പകൽക്കാലം ഈ പ്രഭാതയാമത്തിൽ തന്നെ അനുഗ്രഹിച്ചു വഴി നടത്തണമെന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി നന്ദി പറയുന്നു. തിരുനാമസകലത്തിലും മഹത്വം എടുക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.